ക്യാൻസർ എന്ന മഹാരോഗത്തെ അതിജീവിച്ച് ജീവിത വിജയങ്ങളിലേക്ക് എത്തിയ ആളുകളുടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലേ? വിജയത്തിന്റെ പടികൾ ഓരോന്നായി കയറുമ്പോഴായിരിക്കും ചില സമയങ്ങളിലെങ്കിലും ചില പ്രതിബന്ധങ്ങൾ നമ്മെ തേടിയെത്തുന്നത്. അത്തരത്തിൽ വന്ന പ്രതിബന്ധങ്ങളെല്ലാം ആത്മവിശ്വാസത്തോടെ നേരിട്ട് പുതിയൊരു സിനിമാ ജീവിതത്തിലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ് അമ്പലത്തറ സ്വദേശിയായ മാഹിർ ഖാൻ എന്ന അഭിനയ മികവ്. ഇന്ന് മാഹിറേട്ടന്റെ കഥയാണ് നമുക്ക് കേൾക്കാനുള്ളത്. മാഹിറേട്ട, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച താഴ്ചകളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ടല്ലേ? അതുപോലെ ഒരു കഥ പറയാൻ മാഹിറേട്ടനുണ്ട്. അപ്പൊ മേരി ആവാസ് സുനോ എന്ന സിനിമ തന്നെ മാഹിറേട്ടന്റെ കഥയാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ ഒരുപാട് പ്രതീക്ഷകളുമായി നമ്മളെ ജീവിതത്തിലേക്ക് കയറുമ്പോൾ അവിടെ ഈ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ അതിനെ ധൈര്യപൂർവ്വം നമുക്ക് നേരിടാൻ പറ്റും?
അത് എനിക്ക് ഈ വോക്കൽ കോഡിലെ ക്യാൻസർ വന്നത് ആദ്യം RCCയിലെ ഡോക്ടർമാര് സംസാരിച്ചപ്പം വോക്കൽ കോഡ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആകെ തളർന്നു പോയി. അതിനുശേഷം പിന്നെ ഇങ്ങനെ ഇവിടെ ഒരു ഹോളിടും, ആ ഹോളിൽ കൂടെ മാത്രമേ നമുക്ക് ശ്വസിക്കാൻ കഴിയത്തുള്ളൂ അങ്ങനെ പറഞ്ഞപ്പോൾ വൈഫ് ആദ്യം തന്നെ ഓർമ്മയിട്ട് വീഴുകയുണ്ടായി. പിന്നെ ദൈവത്തിന്റെ വിധി പോലെ എല്ലാത്തിനും ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ 2 സർജറി, കീമോതെറാപ്പി, റേഡിയേഷൻ, അങ്ങനെ എല്ലാം, ഇനിയൊന്നുമില്ല ഈ ശരീരത്തിൽ ചെയ്യാൻ, ഒക്കെ ചെയ്ത് മരണത്തോട് മല്ലിട്ടു. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ തിരിച്ച് വരും, ജീവിക്കും, ജീവിതത്തിലോട്ട് തിരിച്ചു വരും എന്നൊരു ഇതെൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ എൻ്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നവർക്ക് അറിയത്തില്ല. അവർ വിചാരിച്ച്, കാരണം എൻ്റെ ചെവി കൊണ്ട് തന്നെ ഞാൻ കേട്ട എൻ്റെ ഫ്രണ്ട് പുറത്തുനിന്ന് പറയുന്നത്, ഇനി പുള്ളിക്ക് കുറച്ചു കാലം കൂടെ ആയുസുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇരുന്നു. പക്ഷെ എപ്പോഴും എൻ്റെ ഉള്ളിലും അങ്ങനെ ഞാൻ മരിക്കുമെന്നൊരിതില്ല, എനിക്ക് ജീവിക്കാൻ പറ്റും, തിരിച്ചു വരും. അങ്ങനെ പ്രാർത്ഥന കൊണ്ടും ഒരുപാട് പേരുടെ സഹായം കൊണ്ടും ഒക്കെ ഞാൻ ജീവിതത്തിലോട്ട് വീണ്ടും തിരിച്ചു വന്നു. പക്ഷെ ഇതിനേക്കാൾ ഉപരി എൻ്റെ ഉള്ളിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് വീണ്ടും എനിക്ക് പഴയ രൂപത്തിലാകണം, ഈ ഒരു ചിന്തയിലാണ് ഞാൻ ശരിക്കും തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടായത്. അങ്ങനെയാണ് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞത്. വന്നതിന് ശേഷമാണ് ഇപ്പോഴാണ് ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഞാൻ നേരത്തെ സ്പൈഡർമാൻ എന്നൊരു സിനിമയിൽ ഷാർവി സാർ ചെയ്ത ഒരു, അതിൽ ഞാൻ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ കൂടെ അഭിനയിച്ച സനീഷ് എന്ന് പറഞ്ഞ് കിളിമാനൂർ സനീഷ് കുറേ വർഷക്കാലത്തിന് ശേഷം യാദൃച്ഛികമായിട്ട് എന്നെ കാണുകയും അളിയൻ നിന്നെ ഒരാൾക്ക് കാണണമെന്ന് പറയുന്നു, ഞാനൊന്ന് കൊണ്ടുപോകാൻ, ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന്. അങ്ങനെ പോയപ്പോ
അങ്ങനെയാണ് മേരി ആവാസ് സുനോയിൽ എത്തിയതല്ലേ?
വെള്ളം ഡയറക്ടർ പ്രജീഷൻ ചേട്ടൻ്റെ അടുത്താണ് എന്നെ കൊണ്ടുപോകുന്നത്. പക്ഷേ ചേട്ടൻ ഇതുപോലെ ഒരാളിനെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ പോവുകയും എന്നെ കാണുകയും എൻ്റെ ഈ അവസ്ഥയും ഇതെല്ലാം അറിഞ്ഞപ്പോൾ പിന്നെ അവരുടെ പുതിയ സിനിമ മേരി ആവാസിനോ അത് ഇതുമാതിരിയുള്ള ഒരു കഥയാണെന്ന് പറയും. അങ്ങനെ ജയസൂര്യ, മഞ്ജു വാര്യർ, പ്രജീഷ് ചേട്ടൻ, ശിവദ ഇവരെല്ലാവരും കൂടി ഇരുന്ന് എന്നെ വിളിച്ചു. അങ്ങനെ കുറച്ച് ദിവസം അവരോടൊപ്പം ഇരുന്ന് ഞാൻ അനുഭവിച്ച കഥകൾ, ജീവിതത്തിൽ തിരിച്ചു വന്ന അവസരം എല്ലാം ഞാൻ പറഞ്ഞു അവരോട്. അതിന്ന് കുറേ ഭാഗങ്ങളൊക്കെ ഈ സിനിമയിൽ എടുക്കുകയുണ്ടായി. ജയസൂര്യ കുറേ നന്നായിട്ട് എൻ്റെ ഈ സംസാര രീതിയൊക്കെ ഒത്തിരി നന്നായി അഭിനയിച്ചു. പിന്നെ എനിക്കും അഭിനയത്തോട് താല്പര്യമുള്ളത് കൊണ്ട് എന്നെയും ഇതിലൊരു വേഷം തരികയും ചെയ്തു. അങ്ങനെ ഇതിൽ അഭിനയിച്ചു. അങ്ങനെയാണ് വീണ്ടും അഭിനയത്തിൽ വരാനുള്ള ഇതുണ്ടായത്.
അപ്പൊ ഈ കുട്ടിക്കാലം തൊട്ടേ നമുക്ക് എല്ലാവർക്കും ഒരു സ്വപ്നം കാണുമല്ലോ, ഞാൻ ഇന്ന ആളാവും, ഞാൻ ഈ ആളാവും. അപ്പൊ കുഞ്ഞിലേ തൊട്ടേ ഈ അഭിനയം എന്നൊരു മോഹം ഉണ്ടായിരുന്നു.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ എനിക്ക് നാടകത്തിലും ഇതിലൊക്കെ അഭിനയിക്കുക, അന്ന് മിമിക്രി കുറവായിരുന്നു, നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു. കുഞ്ഞാണ് മുതൽ അഭിനയത്തോട് ഇഷ്ടമുണ്ട്. അങ്ങനെ അഭിനയം ആദ്യം, പിന്നെ മോഡലിങ്, ചില ഷർട്ടിൻ്റെ മോഡലൊക്കെ ചെയ്തു. പിന്നെ പണ്ട് ദൂരദർശൻ ലളിതഗാന പരിപാടി, ഇന്നത്തെ ആൽബം, അതിൽ ഞാൻ അഭിനയിച്ചിട്ട്, അതെ അതിൽ ഞാൻ കുറേ അഭിനയിച്ചിട്ടുണ്ട്.
ലളിതഗാനത്തെ ഒരു ഫേമസ് പ്രോഗ്രാം ആയിരുന്നു ആ സമയത്തൊക്കെ.
പിന്നെ രാജീവ് അഞ്ചൽ സാർ ചെയ്ത അപ്പു പന്താടികൾ എന്ന് പറഞ്ഞ ഒരു ടെലിഫിലിം, അതിൽ കൂടിയാണ് ദൂരദർശൻ, അതിൽ കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയത്തിൽ കടക്കുന്നത്.
അതും ഈ ദൂരദർശനിലെ
അത് കഴിഞ്ഞിട്ട് കുറേ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാർവി പുള്ളിയുടെ പുതിയ പടം സ്പൈഡർമാനിൽ നായകനായിട്ട് ക്ഷണിക്കുന്നത്. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസാണ്. കാരണം എനിക്ക് അഭിനയം എന്താണെന്ന് എന്നെ പഠിപ്പിച്ചതും അഭിനയം എനിക്ക് കാണിച്ചു തന്നതൊക്കെ നമ്മുടെ ജഗതി ചേട്ടനാണ്. ജഗതി ചേട്ടനാണ് അതിൽ മെയിൻ റോൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു വലിയ താരനിര ഉണ്ടായിരുന്നു. അതിൽ കൂടിയാണ് ഞാൻ വീണ്ടും അഭിനയത്തിൽ അതിലാണ് വന്നത്.
ജഗതി ചേട്ടനൊക്കെ നമുക്കറിയാലോ, ഒരു വീഴ്ചയിൽ നിന്നൊക്കെ വന്ന ആളാണ്. അപ്പോൾ ഇനി കുടുംബം നമ്മുടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ജീവിതം എത്രത്തോളം മല്ലിടുമ്പോഴും ഈ കുടുംബം എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്ത് നിന്നത്? എങ്ങനെയാണ് ചേച്ചി അതിനെയൊക്കെ നേരിട്ടത്?
ചേച്ചി, എൻ്റെ വൈഫ് ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട് ഒത്തിരി. എൻ്റെ കാരണം എൻ്റെ മോള് ജനിച്ച് 3-ാം മാസത്തിലാണ് എനിക്ക് ഈ അസുഖം ആദ്യമായിട്ട് വരുന്നത്. ആദ്യമൊക്കെ ഒരുപാട് വേദനിച്ചു. പിന്നെ സ്വയം അവളും എൻ്റെ ഹസ്ബൻഡ് ഒരു ക്യാൻസർ രോഗിയാണെങ്കിൽ പുള്ളി തിരിച്ചു വരും, അതിനെന്തൊക്കെ അവളെ കൊണ്ട് ചെയ്യാൻ പറ്റും അതൊക്കെ പുള്ളി ചെയ്ത് സ്നേഹമായിട്ടും കാരുണ്യമായിട്ടും എന്നെ ഒരുപാട് നോക്കി. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ.
കുട്ടിക്കാലം മുതലേ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ അഭിനയത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
അയ്യോ ഇല്ല, അവരൊക്കെ സാധാരണ കുടുംബം നയിക്കുന്ന നാട്ടുമ്പുറത്തെ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഒരു പാച്ചല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
എവിടെയാണ് നാട്?
അവിടെ ഒരു നാട്ടുമ്പുറത്ത് ചെറിയ ബിസിനസ് ചെയ്യുന്ന അച്ഛനും അമ്മയും, ഞങ്ങൾ 3 ആൺമക്കളാണ്. ഞങ്ങൾക്ക് പെൺകുട്ടികളില്ല. അങ്ങനെ അമ്മ ഇപ്പൊ മരണപ്പെട്ട് അച്ഛനുണ്ട്. 3 പേരും കല്യാണം കഴിച്ചു, മൂന്നിടത്താണ് കഴിയുന്നത്.
അപ്പൊ ഈ എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോ ആദ്യം അച്ഛൻ എന്താ പറഞ്ഞത്? അല്ലെങ്കിൽ ആദ്യമായിട്ട് സിനിമയിലെ മകന്റെ ഒരു മുഖം കണ്ടപ്പോ അച്ഛൻ എങ്ങനെയായിരുന്നു അതൊരു?
അല്ല, ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അച്ഛനും അമ്മയും തന്നെയാണ് നടനാവണം. പക്ഷേ ഞാൻ സ്പൈഡർമാൻ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ അമ്മ ഉണ്ടായിരുന്നു. ആ പടം പൂർത്തിയായിട്ട് റിലീസായിട്ടില്ല. ഷൂട്ടിംഗ് ഫുൾ കഴിഞ്ഞു, പക്ഷെ റിലീസായിട്ടില്ല ആദ്യത്തെ പടം. പിന്നെ ഞാൻ ശരിക്കും അഭിനയത്തിലോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴേക്കും അമ്മ മരണപ്പെട്ടു. പിന്നെ കുറച്ച് സീരിയലൊക്കെ അഭിനയിച്ചു. എൻ്റെ ഈ അസുഖത്തിന് തൊട്ടു മുന്നേ ഞാൻ അഭിനയിച്ച സീരിയൽ ആകാശദൂത് എന്ന് പറഞ്ഞ സീരിയൽ.
ആകാശദൂത്, ചിപ്പിയൊക്കെ സിനിമയുടെ ബാക്കി ഭാഗമായിട്ടാണല്ലേ സീരിയലായിട്ട്.
അതെ, ചിപ്പി അത് തന്നെ. അതിൽ നല്ലൊരു ഇൻസ്പെക്ടർ വേഷമായിരുന്നു.
4 എപ്പിസോഡുള്ള
4-5 എപ്പിസോഡ് വരെ ഇൻസ്പെക്ടർ നന്നായിട്ട് അഭിനയിച്ചു വരും. അത് കഴിഞ്ഞതും അടുത്തൊരു സീരിയൽ അവരുടെ എന്നെ ഒന്ന് വിളിക്കുമ്പോഴേക്കും എനിക്ക് ഒച്ച അടഞ്ഞുപോയി. ആദ്യത്തെ ഇത് ഒച്ച അടഞ്ഞു, സംസാരിക്കാൻ പറ്റാതാകും. അങ്ങനെ കുറേ ട്രൈ ചെയ്തിട്ടും കുറേ ഒരാഴ്ച രണ്ടാഴ്ച വരെ ചെറിയ ട്രീറ്റ്മെൻറ്റ് ഞാൻ സാധാ ഒച്ചടം ചെയ്തിട്ടൊന്നും മാറുന്നില്ല. പിന്നെ അത് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴ് വോക്കൽ കോഡിൽ ഒരു മുഴ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെ അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അത് സർജറി ചെയ്തു. അപ്പോൾ സർജറി ചെയ്തിട്ട് അത് പത്തോളജി വെച്ചപ്പോഴ് ക്യാൻസർ.
റിസൾട്ട് വന്നപ്പോഴാണ്
പിന്നെ അത് മുതൽ RCCയിൽ ചികിത്സ 2008.
എന്നിട്ട് 2012-ലാണ് വ്യാപിച്ച് നല്ല വ്യാപിച്ചുകൊണ്ട് വോക്കൽ കോഡ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞത്.
3 സ്റ്റേജായി.
പിന്നെ 2012-ൽ വോക്കൽ കോഡ്. ഈ ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി അല്ല, എനിക്ക് ഈ കാണുന്നവരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു ഇത്, നമുക്ക് ഒരു രോഗം വന്നാൽ അത് ശരിക്കും സ്ട്രേറ്റ് നേരായ രീതിയിലുള്ള ചികിത്സയ്ക്ക് പോകണം.
അതെ, അങ്ങനെ എന്തെങ്കിലും.
കാരണം ഞാൻ ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഇനി ഈ ഭൂമിയിൽ എന്തെങ്കിലും വഴിയുണ്ടോ ഇങ്ങനെ ആവാതിരിക്കും. കാരണം RCCയിലെ ഡോക്ടർ പറഞ്ഞു മൊത്തം വ്യാപിച്ചു, സർജറി കഴിയും, ഇവിടെ ഒരു ഓളിടും. ഇത് പേടിച്ചിട്ട് ഞാൻ RCCന്ന് ഓടിക്കളഞ്ഞു.
ഡേറ്റ് തന്നു.
ഡേറ്റ് സർജറിക്ക് ഡേറ്റ് തന്ന, സർജറി ഡേറ്റ് തന്ന അടുത്ത് ഞാൻ പോയി. എൻ്റെ RCCയിലെ ഡോക്ടർ എന്ന് പറയുന്നത് എലിസബത്ത് IP, അവരാ എൻ്റെ ഡോക്ടർ. ഈ എൻ്റെ ഈ സർജറി ഒക്കെ ചെയ്യുന്നവരാ. അപ്പൊ എനിക്ക് വായി കൂടെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി, വെള്ളം പോലും ഇറങ്ങത്തില്ല. അങ്ങനെ മൂക്കിയൂടെ ട്യൂബ് ഇട്ടിരുന്ന് ഇതും കൊണ്ട് ഞാൻ RCCന്ന് ഓടിക്കളഞ്ഞു.
ട്യൂബിട്ട്
ഓടി 3 മാസക്കാലം മറ്റു വല്ല ചികിത്സയുണ്ടോ എന്ന് തേടി നടന്നു, എല്ലാ രീതിയിലും ഒന്നുമില്ല. അവസാനം അതേ RCCയിൽ അതേ എൻ്റെ ഡോക്ടർ മുന്നിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, മായര ഇത്രയും കാലം നീ എവിടെ എന്തിനാ പോയത്, ഇത് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ, അല്പം കൂടി
ചിലപ്പോൾ അപ്പോഴും വോക്കൽ കോഡ് എടുക്കേണ്ടി വരില്ലായിരുന്നു.
ചിലപ്പോൾ ഇത്തിരി കൂടെ നേരത്തെ ആണെങ്കിൽ
കുറച്ചും കൂടെ നമ്മൾ നേരത്തെ
ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ വോക്കൽ കോഡ് റിമൂവ് ചെയ്യേണ്ടി വരില്ലായിരുന്നു.
അവർ സംശയമായിട്ടാണ് പറയണത്, ചിലപ്പോൾ എടുക്കേണ്ടി വരും, ചിലപ്പോൾ എടുക്കേണ്ടി വരത്തില്ല, അങ്ങനെയാണ് പറയുന്നത്.
എന്നാൽ
ഒരുപാട് ലേറ്റ് ആയിപ്പോയി നമ്മളത് ചെയ്ത്.
ലേറ്റായി.
പിന്നെ ഡോക്ടർ വീണ്ടും അഡ്മിറ്റ് ചെയ്ത് പിന്നെ സർജറി ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് പറയുന്നത്, എന്തെങ്കിലും ഒരു അസുഖം നമ്മൾ ശരിക്കും എന്താണ് രോഗം കണ്ടുപിടിച്ച് അതിന് കൃത്യമായി ചികിത്സ ചെയ്യണം. പിന്നെ നമ്മുടെ മനസ്സാന്നിധ്യം വിട്ടുകളയരുത്. തിരിച്ച് നമുക്ക് വരാം.
ഇത്രയും മനസാന്നിധ്യം ഉള്ളതുകൊണ്ടാണല്ലോ ഇന്ന് ചേട്ടൻ ഇങ്ങനെ നമ്മളോട് സംസാരിക്കുന്നത്.
2-3 തവണയൊക്കെ ട്യൂബ് ഇട്ട സമയത്തൊക്കെ ഊരി എറിഞ്ഞു, വെപ്രാളം കൊണ്ടൊക്കെ ഊരി എറിഞ്ഞു. അത് കണ്ട് ഞാൻ ബോധം കെട്ട് വീണു.
അല്ല, ഒരുപാട് അവസ്ഥകൾ ഒരുപാട് കാര്യങ്ങൾ തന്നെ ചെയ്തു. കാരണം എനിക്ക് കീമോ ഒക്കെ ചെയ്ത് മുടിയെല്ലാം പോയി ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പൊ എന്നെയും കൊണ്ട് വൈഫ് നമ്മളെ ഫാർമസിയിൽ ഞാൻ സ്ട്രെച്ചറിലിരിക്കും. അപ്പോൾ ഫാർമസിയിൽ ഇങ്ങനെ ക്യൂരിക്കുന്ന മരുന്ന് വാങ്ങണം RCCയിൽ. അപ്പോൾ അടുത്ത സ്ത്രീയോട് പരിചയപ്പെട്ടുണ്ട്,
അച്ഛനാന്ന് കേട്ടത്
അച്ഛനാണോ ആ ഒരവസ്ഥയായിരുന്നു ഞാൻ.
നല്ല
ഞാൻ ആ ഫോട്ടോ കഴിച്ചു
80 കിലോ ഉണ്ടായിരുന്നു, 55 കിലോ.
അങ്ങനത്തെ അവസ്ഥ.
ഭക്ഷണം കഴിക്കാൻ പറ്റാതെ.
എല്ലാം പോയി, മുടിയൊക്കെ പോയി, വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് തിരിച്ച് ദൈവം ഇതാ ഇവിടം വരെ എത്തിച്ച്. ഇപ്പം ചെക്കപ്പുണ്ട്. പിന്നെ ഈ ഒരു ഉപകരണം മാറ്റി വെച്ചുകൊണ്ടിരിക്കുക മരിക്കുന്നതുവരെ. എങ്കിൽ മാത്രമേ ഇങ്ങനെ സംസാരിക്കാനും കഴിയത്തുള്ളൂ, എന്തെങ്കിലും ആഹാരം വെള്ളം കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു ഉപകരണം വെച്ചാൽ എനിക്ക് ഇത്ര ക്ലിയറാ സംസാരിക്കാൻ പറ്റും. പിന്നെ രണ്ട് മൂന്ന് രീതിയിലുള്ള ചികിത്സാ രീതിയുണ്ട്. അതിലൊന്നാണ് ഈ മേരി ആവാസിനയിൽ ടോർച്ച് മാതിരി ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ട് സംസാരിക്കാം.
റോബർട്ട്.
അത് റോബർട്ട് പറയുന്ന പോലെ ഇരിക്കും, ശബ്ദം ക്ലിയർ ആകത്തില്ല. പക്ഷെ ജയസൂര്യ അതായിരുന്നു ഇതിൽ വെച്ച് ഞാൻ തന്നെയാണ് ആ സാധനം എൻ്റെ ഡോക്ടറെ അടുത്തുനിന്നും RCന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്തത്.
ഇനി എന്തായാലും ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, അഭിനയത്തിലേക്ക് തന്നെ വരട്ടെ. ഇനിയും പുതിയ പുതിയ വിജയത്തിന്റെ കഥകളെല്ലാം മാഹിറേട്ടന് ഞങ്ങളോടൊക്കെ പറയാൻ കഴിയട്ടെ. ഇതുപോലെ എന്നോട് സംസാരിച്ചതുപോലെ നാളെ ലോകം ഉള്ള എല്ലാ ആളുകളോടും കഥ പറയാൻ സാധിക്കട്ടെ, അഭിനയിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും.
യോഗനാദം, യോഗനാദം.